ഹായ്, ഹലോ ഹലോ, ആരെയും കാണുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ ദുഃഖത്തോട് കേട്ട ഒരു വാർത്തയാണ് കലാകാരനായ നവാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹം വളരെ നിസ്സാരമായി തള്ളിക്കളഞ്ഞ ഒരു കാര്യം കൊണ്ടാണ് അദ്ദേഹത്തിന് അത് സംഭവിക്കേണ്ടി വന്നത്. കാരണം നമ്മളതൊക്കെ നമുക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, നെഞ്ചിനകത്ത് വേദന പല വിധത്തിലുണ്ടാകും. ഗ്യാസ് പ്രോബ്ലം കൊണ്ടുണ്ടാകാം, മസിൽ പെയിൻ കൊണ്ടുണ്ടാകാം, നെഞ്ചുവേദന ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം കൊണ്ടും നമുക്കുണ്ടാകാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാനെന്നാ ഡോക്ടറാണോ? ഞാൻ ഡോക്ടറല്ല, ഞാനൊരു സാധാരണ സ്ത്രീയാണ്. കാരണം എനിക്ക് ഈ മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചൊന്നും അറിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒന്നും എനിക്കറിയില്ല, അതിൻ്റെ ഒരു എ ബി സി ഡി പോലും എനിക്കറിയില്ലെന്നുള്ളതാണ്. ഹായ് ഹായ് സന്ധ്യ, ഞാൻ ഡോക്ടറല്ല, ഒരു സാധാരണ പെൺകുട്ടിയാണ്. നോ നോ ശാന്തി, ഞാൻ എം ബി ബി എസ് എടുത്തിട്ടില്ല, ഞാൻ ഡോക്ടറുമല്ല. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം അടൂർ ഹോളിംഗ് ക്രോസ് ശാന്തി, ഹാ ഡൈന മോളെ, ഹായ് സന്തു, ശാന്തി മോനെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ശാന്തി മോനെ. ചിലവൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇന്ന് സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് ശാന്തിയുടെ വെഡിങ് ആനിവേഴ്സറിയാന്ന് കണ്ടത്. കൺഗ്രാജുലേഷൻ ശാന്തി. ഇത്രയും കാലം നിങ്ങളെ സന്തോഷത്തോടു കൂടി ദൈവം ഒന്നിച്ച് നല്ല ഒരു ജീവിതം നയിക്കാൻ തമ്പുരാനിടയാക്കിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എൻ്റെ പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും ശാന്തിക്കും കുടുംബത്തിനും ഉണ്ടാകും. ഓക്കെ. പിന്നെ അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് പറയുന്നത്, അപ്പം നമുക്ക് ഈ നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പല വിധത്തിലാണ് നമുക്കുണ്ടാകുന്നത്. ഗ്യാസിൻ്റെ പ്രോബ്ലം കൊണ്ടാകാം ഉണ്ടാകാം, മസിൽ പെയിൻ കൊണ്ടുണ്ടാകാം, ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം കൊണ്ടുണ്ടാകാം. നമ്മൾക്ക് ചിലപ്പോൾ നെഞ്ചരിച്ചിൽ വരും. പക്ഷേ നമ്മളത് വിചാരിക്കും അതൊരു നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയും. നമുക്കിപ്പം നെഞ്ചിനകത്ത് വേദന ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തോ തിങ്ങി നിൽക്കുന്ന പോലെ, അങ്ങനെ പല പ്രശ്നങ്ങൾ. അത് ശരിക്കും നമുക്ക് ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം കൊണ്ടാണ് ഈ നെഞ്ചിനകത്ത് എന്തോ തിങ്ങി നിൽക്കുന്ന പോലെ. അതൊക്കെ നമുക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടാകുമ്പോൾ മുന്നറിയിപ്പായിട്ട് തരുന്ന ചില കാര്യങ്ങളാണ്.
നമ്മളത് നിസ്സാരമായി തള്ളിക്കളയരുത്. ഇപ്പം നമ്മളൊരു ഇപ്പോൾ നവാസ് തന്നെ ഒരു ഷൂട്ടിംഗ് സെൻറ്ററിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായ സമയത്ത് അദ്ദേഹം ഒത്തിരി സ്റ്റാഫുകളൊക്കെ ആ സമയത്തുള്ളതാണ്. അപ്പം അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട ഉണ്ടാകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അതൊക്കെ സഹിച്ചവിടെ നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ അതൊരു അറ്റാക്കായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്. മറിച്ച് അദ്ദേഹം ആ സമയത്ത് ഇങ്ങനൊരു പ്രോബ്ലം തോന്നിയപ്പോൾ മറ്റുള്ള സഹപ്രവർത്തകരോട് പറഞ്ഞുകൊണ്ട് ആ സെക്കൻഡ് ഒരു കുറച്ച് സമയത്തേക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇന്നും ജീവിക്കാൻ കഴിഞ്ഞാനെ. അദ്ദേഹത്തിൻ്റെ ചില അശ്രദ്ധ മൂലവും ആണ് അതങ്ങനെയൊക്കെ സംഭവിക്കാൻ. അത് നമ്മൾ ഓരോരുത്തരും നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ ജീവിക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസുകളുണ്ടാകും. നമ്മളാരായാലും ഞാൻ പറഞ്ഞില്ല, പല വിധത്തിലാണ് നമുക്കുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരു ചെക്ക് ചെക്കപ്പ്, ഒരു ട്രോപ്പൈ ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു സി കെ ബി ടെസ്റ്റ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ട്രോപ്പൈ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാൻ കഴിയും. അപ്പം നമുക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് പോകാം. അല്ലെങ്കിൽ മസിൽ പെയിൻ കൊണ്ടുണ്ടായതാണോ, അങ്ങനെയാണെങ്കിൽ അതിനും നമുക്ക് സമാധാനമായിട്ട് പോകാം. അപ്പോൾ അതിലൊന്നുമില്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമാണോ, അതിനൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് നമുക്ക് പോകാം. പക്ഷെ നമ്മളൊന്നും ചിന്തിക്കാതെ ആ ഏ കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള ചില കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഒരു ഓരോരുത്തരുടെയും അശ്രദ്ധ മൂലം നമുക്കൊരുപാട്, ഞാൻ പലവരോടും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു വലിയ പഠിത്തമുള്ള ആളൊന്നുമല്ല, ഒരു സാധാരണ ഒരു വ്യക്തിയാണ്. ഒരു ഞാൻ ശരിക്കും ഒരു ഹോസ്പിറ്റലിൽ, ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഞാൻ ജോലി ചെയ്യുന്നു. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒത്തിരി പേരിങ്ങനെ ഞാനൊരു ലാബ് ടെസ്റ്റിൻ്റെ ഇതൊക്കെ അടിക്കാനിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ പേഷ്യൻസൊക്കെ വരുമ്പോൾ ഞാൻ അവരോട്, കാരണം എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നേ പിന്നെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മെഡിസിൻസിനെ കുറിച്ചായാലും ഓരോ ടെസ്റ്റുകളെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞത്. ശരിക്കും ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ കിട്ടുന്നത്. അപ്പോൾ ഓരോ മനുഷ്യരും വന്ന് ഓരോ ടെസ്റ്റ് ചെയ്ത് അവരുടെ റിസൾട്ടുകൾ കാണുമ്പോൾ അവർക്ക് ഈ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ അത് ഇന്ന മരുന്ന് കഴിച്ചാൽ മതി, മാറിക്കോളും, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവരൊരു ആശ്വാസവചനങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. Shanti Binu home, Sandhya R, ശാന്തപ്പ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചാൽ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ആരെയും കാണുന്നില്ല, ആരും ആരെയും കാണുന്നില്ല, എല്ലാവരും ഒക്കെ എവിടെ പോയെന്നറിയില്ല. അപ്പോൾ ഇന്ന് ഒത്തിരി കാലം കൂടിയാണ് ഞാനിങ്ങനെ ലൈവിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ലൈവിൽ വന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു കൊണ്ട് ഓരോന്നും പ്രവർത്തിക്കുക. നമ്മുടെ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള പ്രോബ്ലംസുകളെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പം നമുക്ക് എന്ത് വന്നാലും നമുക്ക് അതിനെ തരണം ചെയ്യുവാനും, അതുപോലെ തന്നെ എന്ത് വന്നാലും നമുക്ക് ഇപ്പോൾ ഒരു ഒരു വിഷ ഒരു വിഷമങ്ങളുണ്ടായ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവയ്ക്കണം. നമ്മൾ ഉള്ളിലൊതുക്കി ജീവിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ വേദന ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ സിനിമാ നടനായ നടൻ നവാസ്, അദ്ദേഹം സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്ന കുറച്ച് സമയത്തെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ടെസ്റ്റുകളൊക്കെ നടത്തി വീണ്ടും വന്ന് ഇന്ന് അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധയാണ് അങ്ങനെ ഒരു ആപത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് എന്നും നഷ്ടമാണ് ആ കുടുംബത്തിനുണ്ടായത്. കൊച്ചുകുട്ടികളും ആ ഭാര്യയൊക്കെ ഒരുപാട് വേദനിച്ച് ജീവിക്കേണ്ടി വന്നു അല്ലേ? അപ്പം അങ്ങനെയൊന്നും നമ്മൾ നമ്മൾ ആരായാലും ഞാനായാലും നിങ്ങളായാലും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മൾ ജീവിക്കുക. ഏതൊരു കാര്യവും നമ്മൾ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പം ഞാൻ പറയുകയാണെ, എനിക്ക് ഞാൻ എൻ്റെ അമ്മ, ഞാനന്ന് ചെറുതായിരുന്ന സമയത്ത് എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടുത്തെ തന്നെ സിസ്റ്റേഴ്സ് പറയും, അമ്മ ഇ സി ജി എടുക്കണമെന്ന് പറയും. ഇ സി ജി എടുത്തുകൊണ്ട് വരാൻ. അമ്മച്ചി സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അമ്മച്ചി ഇ സി ജിയുടെ കാര്യമൊന്നും ഞങ്ങളോട് പറയില്ല. അന്നൊക്കെ എനിക്ക് ജോലിയിലൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സാഹചര്യം. പക്ഷെ നമ്മളെങ്ങനെയെങ്കിലും കട കടമാണെങ്കിലും നമ്മൾ ഇ സി ജി എടുക്കാനായിട്ട് അമ്മച്ചിക്ക് പൈസ കൊടുത്ത് വിടും. പക്ഷെ അമ്മ പറയത്തില്ല, നമ്മുടെ ബുദ്ധിമുട്ട് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് അമ്മച്ചി അതെല്ലാം മറച്ചു വെക്കും. ഒത്തിരി പൈസയാകുമല്ലോ. അപ്പം അന്നത്തെ കാലം നമുക്കൊരു നിവൃത്തിയില്ലാത്തവരാണ്. അപ്പോൾ ഇ സി ജിക്കൊക്കെ പൈസ ഉണ്ടാവില്ലെന്നോർത്ത് അമ്മച്ചി അതെല്ലാം മറച്ചു വെക്കും. പക്ഷേ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചിക്ക് ഹാർട്ടിൻ്റെ വാൽവിന് ലീക്കുണ്ടെന്നുള്ള പ്രോബ്ലം ഞങ്ങളറിയുന്നത്. അപ്പോൾ ഒത്തിരിയൊക്കെ പ്രായങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതൊന്നും സർജറി ചെയ്യാനോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനാവില്ല. പക്ഷെ അമ്മച്ചി അത് നേരത്തെയാണ് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളോടൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ഇ സി ജി എടുത്ത് നമുക്കെന്തെങ്കിലും പ്രോബ്ലംസ് കണ്ടുപിടിക്കാം, നമുക്കതിനൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അമ്മച്ചി പറഞ്ഞില്ല. അപ്പോൾ അസുഖം ഒരുപാട് വഷളായി. അങ്ങനെയാണ് അമ്മച്ചിക്ക് വാൽവ് ലീ ലീക്കാവുകയും ഒത്തിരി കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രകൃതിയിലുള്ള ഓക്സിജനെ കിട്ടാതെ വന്ന അമ്മ മരിക്കുകയും ചെയ്തു. അമ്മച്ചി അത് നേരത്തെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നും കുറച്ചു കാലം കൂടിയൊക്കെ നമുക്ക് എൻ്റെ അമ്മയെ എനിക്ക് കാണാമായിരുന്നു.
പക്ഷേ അമ്മച്ചി പറയാൻ നമ്മുടെ ആ കഷ്ടപ്പാടുകൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ കൊണ്ടാണ് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ നമുക്ക് ഒരുപാട് പേര് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ജീവിക്കുന്നവരുണ്ട്. ഇപ്പം ഈ ഈ കഴിഞ്ഞ ദിവസം കൊട്ടിയത്ത് ഹോളി ക്രോസിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫും അതുപോലെ തന്നെ ഒരു ബേക്കറിയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫും അവർ അവരുടെയൊക്കെ ആ സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ കണ്ടാൽ നമുക്കൊരുപാട് വിഷമങ്ങളാകും. ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി മറ്റേ ആ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടി മരിച്ചത്. ആ കുഞ്ഞിൻ്റെ വീട് ഒന്ന് കണ്ടാൽ വളരെ വളരെ വേദന തോന്നുന്ന ഒരു വീട്. ഇത്രയും ദയനീയാവസ്ഥയോടുകൂടി ആ ഒരു ചെറ്റക്കുടലിൽ, ആ കുഞ്ഞു കുടിലിൽ നിന്നാണ് ഈ കുഞ്ഞ് ഇത്രയും സന്തോഷത്തോടു കൂടി വന്ന് ആ പ്രായമായ അപ്പനെയും അമ്മയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഒറ്റ വരുമാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ദൈവം നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർത്തു പോകും, ദൈവമേ, ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കും ദൈവത്തിന് നമ്മളോടൊരു സ്നേഹമില്ല. കാരണം ആ കുട്ടിയുടെ വരുമാനം കൊണ്ടല്ലേ ആ കുടുംബം കഴിഞ്ഞു പോയത്. അവർക്കൊരു വീട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനുള്ള പൈസ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ ആ പ്രായമായ അപ്പനും അമ്മയൊക്കെ ആ കുട്ടി നോക്കണം, അപ്പം മരുന്ന് വാങ്ങണം. ആ വീടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തകരും. ശരിക്കും നമ്മളിങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, ഇങ്ങനെയൊക്കെയുള്ള മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെ അധീനതയിലൊക്കെ ഒരുപാട് ഭവനങ്ങളുണ്ട്. നമ്മൾ ward one two three four ഇങ്ങനെ ഒരുപാട് വാർഡുകളെയൊക്കെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. എന്ത് പ്രയോജനമാണ് തിരിച്ചിട്ട്? ഞാൻ നോക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല. പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറഞ്ഞ് കുറേ പേരെ തിരഞ്ഞെടുക്കും. ഇപ്പോൾ ഒരു വാർഡിൽ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്. ഈ പഞ്ചായത്ത് മെമ്പറിൻ്റെ കീഴിൽ ഒരു വാർഡിൽ എത്ര കുടുംബാംഗങ്ങളുണ്ട്? സാമ്പത്തികമുള്ളവരുണ്ടാവും, സാമ്പത്തികം ഇല്ലാത്തവരുണ്ടാകാം. അപ്പോൾ സാമ്പത്തികം ഇല്ലാത്തവരെ കണ്ടുപിടിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്നവരാ ഉള്ള ഒരു പ്രാപ്തരായ ഒരു പഞ്ചായത്ത് മെമ്പറായിരിക്കണം നമ്മുടെ ഈ വാർഡിലുള്ളവർ. അല്ലാതെ പ എലക്ഷൻ ഇട്ട് കഴിയുമ്പോൾ ജയിച്ച് എനിക്ക് പഞ്ചായത്ത് മെമ്പറായി കിട്ടുന്നത് വരെ, വോട്ട് കിട്ടി ജയിക്കുന്നത് വരെ എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി നിന്നു. വോട്ട് കിട്ടി ഓരോരുത്തരും അധികാരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ മറ്റുള്ളവൻ്റെ അവസ്ഥകളും സാഹചര്യങ്ങളും മനസ്സിലാക്കുന്നില്ല. ഇന്ന് നമ്മൾ പുറം ലോകം അറിയുന്നത് അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴാണ് നമ്മൾ ഇത് അറിയുന്നത്.
അവരിത്രയും വളരെ വിഷമിച്ച് ഒരു വീട് പോലും ഇല്ലാതെ ഒരു നേരത്തെ അന്നം പോലും കഴിക്കാനില്ലാത്ത സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ പുറം ലോകം അറിയുന്നത് അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ്. സ്കൂളിലെ ഒരു കുട്ടി കറണ്ടടിച്ച് മരിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ ഭവനം, അവരുടെ വീടിൻ്റെ അവസ്ഥ, അവരുടെ സാഹചര്യങ്ങൾ നമ്മൾ ഈ പുറം ലോകം അറിയുന്നത് ഇങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ടാണ്. ആ സമയത്ത് എല്ലാവരും സഹായിക്കാനുണ്ടാവും. അതല്ല വേണ്ടത്. അങ്ങനെയല്ല നമ്മൾ സഹായിക്കണം. നമ്മൾ സഹായിക്കണം. ഇതുപോലെയുള്ള പഞ്ചായത്ത് മെമ്പർമാർ ഉള്ള സമയത്ത് ഇനിയെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് കുടുംബാംഗങ്ങളെ ഉള്ളെങ്കിലും പണമുള്ളവരും പണമില്ലാത്ത ആൾക്കാരുമുണ്ട്. അവരെ കണ്ടുപിടിച്ച്, ഹായ് അഞ്ചര സുഖം സുഖം, അവരെ കണ്ടുപിടിച്ച് അവർക്ക് ചിലപ്പോൾ അവരുടെ മക്കളെ പഠിപ്പിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്ത ആളുകളുണ്ടാവും. അവർക്ക് പഠനത്തിനാവശ്യമായ ബുക്കുകളോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നേരത്തെ അന്നം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഭവനം ഇല്ലാത്തവരായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഏത് വിധത്തിലും അവരെ സഹായിക്കാനുള്ളൊരു നല്ല മനസ്സ് ഒരു പഞ്ചായത്ത് മെമ്പറിനുണ്ടാകണം. ഈ പഞ്ചായത്ത് മെമ്പർമാർ കണ്ണടച്ച് കളഞ്ഞത് കൊണ്ടല്ലേ ഇന്ന് ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ പുറം ലോകം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയല്ലേ അറിയുന്നത്, അല്ലാതെ പഞ്ചായത്ത് മെമ്പർ ആരെങ്കിലും പറയുന്നുണ്ടോ? അപ്പം അങ്ങനെയുള്ളൊരു പഞ്ചായത്ത് മെമ്പർമാരെ ആരും തിരഞ്ഞെടുക്കരുത്. ഇനിയെങ്കിലും എലക്ഷൻ വിട്ടാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പഞ്ചായത്ത് മെമ്പറിനെ തിരഞ്ഞെടുക്കണം. അല്ലാതെ എന്തിനാ പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുത്തത്? ഇപ്പം തന്നെ ആ കുട്ടിയുടെ വീട് കണ്ട് വളരെ സങ്കടം തോന്നും. ഒരു വയസ്സായ അപ്പനും അമ്മയും, ആ കുട്ടിയുടെ വരുമാനം കൊണ്ട് തീരെ അവശയായി കഴിയുന്ന ആ അപ്പനും അമ്മയും മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ആ കുഞ്ഞിൻ്റെ ഒരൊറ്റ വരുമാനം കൊണ്ട് ആ കുടുംബം കഴിഞ്ഞു പോകുന്ന ഒറ്റ വരുമാനം. ഒരു വീട് കിട്ടി, സർക്കാർ ഒരു വീട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് കെട്ടിപ്പൊക്കി മേലോട്ടാക്കണ്ടേ? ആക്കിയാലല്ലേ അവരവിടെ നിന്ന് പൈസ കുറച്ചേ കൊടുക്കുള്ളൂ. ഈ കെട്ടിപ്പൊക്കണേ അവരവിടെ നിന്ന് പണം ഉണ്ടാക്കും. ഈ തുച്ഛമായ ശമ്പളം കിട്ടി വയസ്സായ വയ്യാതിരിക്കുന്ന അപ്പനും അമ്മയും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി എവിടെ നിന്നെടുത്ത് വീടുണ്ടാക്കാനാ? ആ വീടൊന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഒരു വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്ന അതും നടന്നില്ല. കാരണം ഓരോരുത്തരുടെ നമ്മളെക്കുറിച്ച് ഓരോരുത്തർക്കും ദൈവത്തിന് പദ്ധതിയുണ്ടത് എന്ന് പറയുന്നത് കറക്റ്റായ കാര്യം തന്നെ. ആ കുട്ടിക്ക് എത്രയോ സമയം ഉണ്ടായിരുന്നുള്ളായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും സാഹചര്യങ്ങളുണ്ടായിട്ടും ഒരു നിമിഷം കൊണ്ട് അതാ വണ്ടി ഓടിച്ചു പോയവൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധയാണ് ആ രണ്ട് ജീവൻ പൊലിയേണ്ടി വന്നത്.
ദിവസങ്ങളോളം പലചരക്കുകളും ഓരോ സാധനങ്ങളുമായിട്ട് ദിവസങ്ങളോളം ഉറക്കമൊളിച്ച് ഇങ്ങനെ കച്ചവടത്തിനായിട്ട് രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവർ ഒന്നും അവർ പോലും ചിന്തിക്കുന്നില്ല. അവർ പെട്ടെന്നൊന്ന് മയങ്ങിപ്പോകുന്ന സമയത്ത് നടക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഒന്നെങ്കിൽ രണ്ടുപേരെങ്കിലും ഡ്രൈവർമാരുണ്ടാകണം, മാറി മാറി. ഒരു ഇതിന് എവിടെയെങ്കിലും ദൂരെ ഓട്ടത്തിന് പോകുമ്പോൾ രണ്ട് പേര് വേണം മാറി മാറി ജോലി ചെയ്യാനായിട്ട്. അല്ലാത്ത ഇത് കണ്ടുപിടിച്ച് അതിനെ അവരുടെ ലൈസൻസ് റദ്ദാക്കണം. പിന്നെ അവരൊന്നും ഇങ്ങനെ ജോലി ചെയ്യുക. കാരണം ഇപ്പം ഈ ഈ പാവപ്പെട്ട പെൺകുട്ടികളെ ഒരു നിമിഷം കൊണ്ട് ഇവർ മരിക്കാനുള്ള കാരണങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത്? ആ മനുഷ്യൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധയാണ്. പക്ഷെ അവൻ കണ്ണു മണ്ടുപോയി. അവനിങ്ങനെ ഉറങ്ങിപ്പോയത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയുള്ളവൻ എന്തിനാ വണ്ടി ഓടിക്കാൻ പോകുന്നത്? ഇങ്ങനെ എത്ര എത്ര ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകരുത്, ഉണ്ടാകാതിരിക്കാനായിട്ട് നോക്കണം. നമ്മൾ ഓരോരുത്തരുടെയും ജീവനും നമുക്ക് വിലപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരു ഡ്രൈവറാണെങ്കിൽ ഞാൻ വളരെ കൃത്യമായ രീതിയിൽ ഞാൻ ജോലി ചെയ്യണം. മറ്റുള്ളവരെ അപകടത്തിലാഴ്ത്തിയും കൊന്നിട്ടുമല്ല ഞാൻ എൻ്റെ ജോലി, എൻ്റെ കർത്തവ്യം നിർവഹിക്കേണ്ടത്. ഞാൻ ചെയ്യേണ്ട ജോലി കൃത്യമായി തന്നെ, കണ്ണ് തുറന്ന് പിടിച്ച് തന്നെ അവൻ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ആപത്ത് വരികയില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്ന ഓരോ ഓരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആരെയും ഞാൻ കാണില്ല. ഹായ് ചേച്ചി എന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. അഞ്ജന ഇപ്പം അനക്കമൊന്നുമില്ല, ഡയന അനക്കമൊന്നുമില്ല, ആരെയും കാണുന്നില്ല. ഞാനിപ്പോൾ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ കുറേ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചില ഒരു സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരല്ലേ, സാമ്പത്തികമായി എത്രയോ ബുദ്ധിമുട്ടുള്ള കുടുംബാംഗങ്ങളുണ്ട്. കടക്കണിയിൽ ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞു കഴിയുമ്പോഴാണ് അയ്യോ അവനും അവിടെ കടക്കണിയിലായിരുന്നു, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്. പക്ഷെ അവൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നതെന്ന് കൊണ്ട് അവനെ സഹായിക്കാനായിട്ടൊരു മനസ്സാരെങ്കിലും കാണിക്കുന്നുണ്ടോ? ഇന്ന് വിവാഹം കഴിക്കാൻ കഴിച്ചു വിടാൻ നിവൃത്തിയില്ലാതെ എത്രയോ ഭവനങ്ങളിൽ എത്രയോ പെൺകുട്ടികൾ നിൽപ്പുണ്ട്, എത്ര പെൺകുട്ടികൾ നിൽപ്പുണ്ട്.
എത്ര കുഞ്ഞുങ്ങൾ ഇന്ന് വിവാഹം കഴിക്കാൻ പത്ത് ഒരു ഒരു അഞ്ച് പവൻ്റെ സ്വർണ്ണോ അയ്യായിരം രൂപ കൊടുത്ത് വിടാനായിട്ട് അഞ്ച് ലക്ഷം രൂപയും കൊടുത്ത് വിടാൻ പോലും നിവർത്തിയില്ലാത്ത എത്ര മനുഷ്യർ ഈ ലോക ജീവിതത്തിൽ, എത്രയോ കുടുംബങ്ങളിൽ എത്ര പെൺകുട്ടികൾ നിൽപ്പുണ്ട്. ആരെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് രാജകൊട്ടാരങ്ങളിൽ ജീവിക്കുകയാണ്. അതുപോലെ തന്നെ രാജകൊട്ടാരങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. അവരെ അവരുടെ മക്കളെ വിവാഹം കഴിച്ചു വിടുമ്പോൾ പൊന്നിൽ മൂടിയാണ് വിടുന്നത്. അതുപോലെ തന്നെ ആഡംബരമായ സദ്യ, കല്യാണ ചടങ്ങുകളും സദ്യകളുമാണ് നടത്തുന്നത്. ലക്ഷങ്ങളും കോടികളും മുടക്കിയാണ് അവരുടെ മക്കളെ അവർ വിടുന്നത്. ഇന്ന് സ്വന്തം മക്കളെ ഒരു നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കുവാനോ ആ മക്കളെ ഒരു നല്ല രീതിയിൽ വിടാൻ പോലും നിവർത്തിയില്ലാത്ത എത്രയോ മാതാപിതാക്കന്മാരിന്ന് ദുഃഖിച്ചു കഴിയുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ കാര്യം. ഞാൻ ഞാനെന്നും പറഞ്ഞാണ് മനുഷ്യരുടെ ജീവിതം. ഒരു ദിവസം ഏറ്റവും കൂടുതൽ മനുഷ്യൻ സംസാരിക്കുന്നതും അത് തന്നെയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ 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 അങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ലേ, അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഒരു ദിവസം ഉപയോഗിക്കുന്ന വാക്കാണ് ഞാൻ എന്നുള്ള പദം. നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ നവാസിൻ്റെ കാര്യം എടുത്തിട്ടത്. കാരണം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഞാൻ ഈ പറഞ്ഞില്ലേ, ഞാൻ ലാബിലിരിക്കുമ്പോൾ ഓരോ ചെറുപ്പക്കാർ വരും. അവരെല്ലാം ഫാസ്റ്റ് ഫുഡ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന വ്യക്തികളാണ്. അവർ ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സംഭവം നോക്കണം. കൊളസ്ട്രോൾ നമുക്ക് കൂടിയാലും അറ്റാക്ക് വരാം. കൊളസ്ട്രോൾ കൂടിയാൽ അറ്റാക്ക് ഉണ്ടാകും. അപ്പോൾ ഈ സാധാരണ ആണുങ്ങളൊക്കെ വെളിയിൽ നിന്നാണ് കൂടുതൽ ഫാറ്റായിട്ടുള്ള ആഹാരങ്ങളാണ് കഴിക്കുന്നത്. ഇപ്പോഴത്തെ രീതി അനുസരിച്ച് മന്തി, കുഴിമന്തി, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിക്കും. ചിക്കൻ റോള്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇന്നിപ്പോൾ നല്ല നല്ല അടിപൊളി ചിക്കൻ റോളും അങ്ങനെ chilli chicken, chicken sixty five, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ മേടിച്ച് ഇന്നത്തെ ആൺപിള്ളേർ മുഴുവനും ബിരിയാണി ഇതെല്ലാം മേടിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൊഴുപ്പിൻ്റെ അംശം കൂടുക. അപ്പോൾ കൊഴുപ്പിൻ്റെ അംശം കൂടുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ വർദ്ധിക്കും. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്ക് വരെ വരും. വളരെ ഡേഞ്ചറാണത്. അതിന് ഞാനിവിടെ ഇരിക്കുമ്പോൾ പല ചെറുപ്പക്കാർ പിള്ളേർ വരുമ്പോഴും അവർ വന്ന് എന്തെങ്കിലും ഞാൻ പറയാം, എടാ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യണേ, നമുക്ക് ഉണ്ടോ ഇല്ലെന്നൊന്ന് അറിയാലോ.
അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. എത്രയോ പിള്ളേർ അങ്ങനെ ചെയ്യുമെന്നറിയാമോ? കാരണം നമ്മളിപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ. ഇപ്പം ഞാൻ തന്നെ ഞാൻ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാറുണ്ട്, മഞ്ഞപ്പിത്തം ചെക്ക് ചെയ്യാറുണ്ട്, ഷുഗർ ചെക്ക് ചെയ്യാറുണ്ട്. കാരണം നമുക്കറിയില്ല നാളെ എന്തെങ്കിലും കൂടുമോ അല്ലെങ്കിൽ ഉണ്ടാവുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ചില സാഹചര്യങ്ങളാണ് നമ്മുടെ ഈ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഫുഡിൽ നിന്ന് പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അപ്പം അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മൾ ഇതുപോലെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് പറയുവാണേ, കാരണം ആരും ലൈവിലൊന്നും ഞാൻ കാണുന്നില്ല. സത്യമായ കാര്യമാണെന്ന് ശാന്തി ബിനു പറയുന്നുണ്ട്. O P Anjana, Anjana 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 എന്തോ അഞ്ജന. ഇന്ന് നമ്മുടെ ഇവരെ ആരെയും കാണുന്നില്ലേ?